പട്ടാമ്പി ഉപജില്ലാ ശാസ്ത്രോത്സവം തുടങ്ങി. 3 ദിവസങ്ങളിലായി തിരുവേഗപ്പുറ നരിപ്പറമ്പ് സ്കൂളിലാണ് മേള നടക്കുന്നത്.
തിരുവേഗപ്പുറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ അസീസ് ശാസ്ത്രോത്സവം ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് ഇ കാഞ്ചന രാഗേഷ് അധ്യക്ഷയായി. പഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷന്മാരായ M Radhakrishnan, A K Muhammad Kutty, Pattambi AEO K T Sumitha, BPC V P Manoj, school പ്രധാനാധ്യാപിക ഹഫ്സത്ത്, M P Suresh, K V Sreeja, M Abbas, O P Ramadas, മറ്റ് പഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ സംസാരിച്ചു. IT മേളയും ഗണിതശാസ്ത്ര മേളയുമാണ് ആദ്യ ദിനത്തിൽ നടന്നത്. 800-ഓളം ശാസ്ത്രപ്രതിഭകൾ ആദ്യ ദിനം പങ്കെടുത്തു. വിവിധ വിഭാഗങ്ങളിലായി മത്സരങ്ങൾ നടന്നു. വ്യാഴാഴ്ച പ്രവൃത്തി പരിചയമേള നടക്കും. വെള്ളിയാഴ്ച സയൻസ് മേളയും സാമൂഹ്യശാസ്ത്രമേളയും നടക്കും. 80 വിദ്യാലയങ്ങളിൽ നിന്നുമായി 4000-ത്തോളം കുട്ടികളാണ് 3 ദിവസത്തെ മേളയിൽ പങ്കെടുക്കുന്നത്.
ഏതായാലും മറ്റു മേളകളിൽ നിന്ന് വ്യത്യസ്തമായി ശാസ്ത്രോത്സവം എന്ന് പറയുമ്പോൾ ശാസ്ത്രമേള എന്നായിരുന്നു കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് വരെ നമ്മളൊക്കെ ഈ മേളയെ പ്രയോഗിച്ചിരുന്നത്. എന്നാൽ ഉത്സവം എന്നുള്ള ഒരു കൺസെപ്റ്റിലേക്ക് കൊണ്ടുവരുന്നതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ശാസ്ത്രോത്സവം എന്നുള്ള അർത്ഥത്തിലേക്ക് ഇതിനെ മാറ്റിയത്. ശാസ്ത്രവും ശാസ്ത്രജ്ഞരും ഒക്കെ നമ്മുടെ ഇടയിൽ നിന്ന് തന്നെയാണ് വളർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാട്ടിലും നമ്മുടെ രാജ്യത്തൊക്കെ പുതിയ പുതിയ കണ്ടെത്തലുകൾക്കും അതല്ലെങ്കിൽ കണ്ടെത്തലുകൾക്ക് നിദാനമാകുന്ന രീതിയിൽ കഴിവും ശേഷിയും ബുദ്ധിപരമായാണെങ്കിലും അതല്ലെങ്കിൽ മറ്റുള്ള തലത്തിലാണെങ്കിലും ഒക്കെ ഉള്ള ഒരുപാട് ആളുകൾക്കിടയിലാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. സ്വാഭാവികമായും പുതിയ തലമുറ നമ്മൾ അധ്യാപകർ ചിന്തിക്കുന്നതിനേക്കാൾ എത്രയോ ഉയരത്തിൽ ചിന്തിക്കാൻ കഴിവുള്ളവരാണ് എന്ന് നമുക്കൊക്കെ അറിയാം. ക്ലാസ് മുറികളിൽ അതൊക്കെ കണ്ടെത്തിയ ആളുകളാണ് ഓരോ അധ്യാപകരും. ഇത് നമ്മുടെ ഈ ഒരു ന്യൂജൻ മാത്രമല്ല, ഏറ്റവും ചെറിയ കുട്ടികളാണെങ്കിൽ വരെ ഏറ്റവും പുതിയ ടെക്നോളജി ഉപയോഗപ്പെടുത്തിയിട്ടുള്ള മൊബൈൽ ഫോൺ കയ്യിൽ കൊടുത്താൽ അറിയാതെ ഏറ്റവും പ്രായം കുറഞ്ഞ കുട്ടിയാണ് ഏറ്റവും നന്നായി ആ ഫോൺ ഉപയോഗിക്കുക. അതെങ്ങനെയാണ് എന്ന് നമുക്ക് അതിശയത്തോടെ നമ്മൾ നോക്കിയിട്ടുണ്ടെങ്കിൽ കൂടി അത് അതിൻ്റെ ഒരു വസ്തുതയാണ് എന്ന് നമ്മൾ അംഗീകരിച്ചു കഴിഞ്ഞ കാലത്ത് നമ്മുടെ മുന്നിലിരിക്കുന്ന കുട്ടികളുടെ ഒരുപാട് കഴിവുകൾ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കലാമേളയാണെങ്കിലും കായികമേളയാണെങ്കിലും ഒക്കെ അതിന് മറ്റൊരു തലമുണ്ട്. പക്ഷേ ശാസ്ത്രോത്സവം എന്ന് പറയുന്നത് നമ്മൾ ഏറ്റവും കൂടുതൽ നന്നായി പരിഗണിക്കേണ്ട.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi.